സുൽത്താൻ ബത്തേരിയിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സൺഷെയ്ഡിൽ നിന്ന് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നത് ഭീഷണിയാകുന്നു. ചുങ്കത്ത് സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്നാണ് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നത്. ഇതിനു ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുന്ന ചുമട്ട് തൊഴിലാളികളും ഇതുവഴി സഞ്ചരിക്കുന്നവരും ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. സുൽത്താൻ ബത്തേരി ചുങ്കത്ത് അരനൂറ്റാണ്ടോളം പഴക്കമുള്ള നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സാണ് അപകട ഭീഷണിയാകുന്നത്. ഇതിന്റെ താഴത്തെ നിലയിലെ സൺഷെയ്ഡിൽ നിന്ന് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നതാണ് ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി തവണ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണിരുന്നു. ഈ സമയം ഇതിനു ചുവട്ടിൽ വിശ്രമിച്ചിരുന്ന ചുമട്ട് തൊഴിലാളികളും ഇതുവഴി സഞ്ചരിച്ചവരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കാലപ്പഴക്കം നേരിടുന്ന കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും പൊട്ടൽ സംഭവിച്ച നിലയിലാണ്. സൺഷെയ്ഡുകളിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ പുറത്ത് കാണുന്നുണ്ട്. കൂടാതെ കോൺക്രീറ്റ് പാളികൾ അടർന്നു നിൽക്കുന്ന അവസ്ഥയിലുമാണ്.
പാർക്കിംഗ് തന്നെ സത്യത്തിൽ ഇതിൻ്റെ പുറകിലാണ്. ഫാമിലിയൊക്കെ വണ്ടി പുറകിൽ വെച്ചിട്ട് അവിടുന്ന് ഈ കൂടിയാണ് നടന്നു വരുന്നത്. ഞങ്ങളൊക്കെ കഴിച്ചിലായി എന്ന് തന്നെ പറയാം. ശരിക്ക് വമ്പൻ അപകടം നടക്കേണ്ട ഒരു ഇതാ, ഒരു കഷ്ണം, ചെറിയൊരു പിന്നെ വാർപ്പിൻ്റെ കഷ്ണം തന്നെ വീണാൽ എന്താ അവസ്ഥ എന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇജാതി വലിയ പീസുകളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആളെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുവരേണ്ട ആവശ്യം ഒരു ഗതികേടിലേക്ക് എത്തേണ്ടി വരില്ല. അപ്പോൾ ഈ ബിൽഡിങ് വളരെ മോശം അവസ്ഥയിലാണ്. ഞങ്ങൾ പ്രത്യേകം ഇവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇവിടെ ഈ ഒരു സീനറി അപ്പോൾ ആൾക്കാർ വന്ന് നോക്കി പോകാന്നല്ലാണ്ട് ഇതിന് നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വലിയ വാഹനങ്ങൾ സമീപത്തെ ദേശീയപാതയിലൂടെ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനം മൂലം ഈ പാളികൾ നിലം പതിക്കാൻ സാധ്യതയേറെയാണ്. ഈ സാഹചര്യത്തിൽ അധികൃതർ ഇടപെട്ട് കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Bathery.